ഒരു വാഹനാപകടം സംഭവിച്ചാൽ ഏത് ഡ്രൈവറുടെ തെറ്റാണെന്നായിരിക്കും നാം ആദ്യം ചിന്തിക്കുക. ഇവിടെ അപകടമല്ല സംഭവിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ pathanamthitta മണ്ണാറക്കുളഞ്ഞിക്ക് സമീപം വളവിൽ നടു റോഡിൽ വാഹനം ബ്രേക്ക് ഡൗണായി. വാഹനം ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പറ്റുന്നില്ല. വാഹനം റോഡിൽ കിടക്കുന്നതിനാൽ വളവ് തിരിഞ്ഞെത്തുന്ന മറ്റു വാഹനങ്ങൾ പുറകിൽ ഇടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. driver മറ്റൊന്നും ചിന്തിച്ചില്ല. വാഹനത്തിൽ നിന്നിറങ്ങി റോഡരികിൽ നിന്ന് കയ്യിലുണ്ടായിരുന്ന തോർത്ത് വീശി എതിർവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വേഗത കുറയ്ക്കാൻ മുന്നറിയിപ്പ് നൽകി. ബ്രേക്ക് ഡൗൺ ആയ വാഹനത്തിന്റെ ഇരുവശങ്ങളിലൂടെ മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപകടമൊഴിവാക്കാൻ driver ഓലമടലും ചെടിയുടെ ചില്ലകളുമൊക്കെ റോഡിന്റെ മധ്യത്തിൽ മുന്നറിയിപ്പിനായി വെച്ചിട്ടുണ്ട്.
പിന്നെ ഉരുണ്ട് പോകുന്നതാ, പക്ഷേ
ബൈക്കിലത്തെ അത് ആക്സിൽ പോകാന്ന് തോന്നുന്നു, ജാമായിരിക്കുക വീല്, കാരണം അനങ്ങുന്നില്ല. വണ്ടി ഒതുക്കാൻ നോക്കിയിട്ട് ഒതുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ വർക്ക്ഷോപ്പുകാരനെ ഇപ്പോൾ വെളുപ്പിനെ ആറു മണിയായപ്പോൾ കിടന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ വർക്ക്ഷോപ്പുകാരനെ വിളിച്ച് ഓരോരുത്തരെയൊക്കെ തപ്പി പിടിച്ച് വിളിച്ചു വന്നപ്പോഴത്തേന് ഇനി ഒമ്പത് മണിയാകുമ്പോൾ വരാന്നാ പറഞ്ഞത്. അപ്പോൾ അതുവരെ നിന്നപ്പോൾ വണ്ടികളെല്ലാം ചീറിപ്പാഞ്ഞാ വരുന്നത്. ഈ വളവാന്നുള്ളൊരു ചിന്ത പോലും ഇല്ല. ഇത് കാണിച്ചിട്ട് പോലും ആരും സ്ലോ ചെയ്യുന്നില്ലായിരുന്നു. എല്ലാം ഇവിടെ വണ്ടിയുടെ ചോട്ടി വന്നാ ചവിട്ടുന്നത്.
വാഹനം ഇവിടെ ഇങ്ങനെയിട്ട് വർക്ക്ഷോപ്പ് അന്വേഷിച്ചു പോകാൻ ഡ്രൈവർക്ക് മനസ്സ് വന്നില്ല. താൻ പോകുന്ന സമയം മറ്റു വാഹനങ്ങൾ ബ്രേക്ക് ഡൗൺ ആയ വാഹനത്തിന്റെ പുറകിലിടിച്ച് അപകടമുണ്ടാകുമോ എന്ന ആശങ്കയായിരുന്നു കാരണം. ഒടുവിൽ വാഹന ഉടമ വിളിച്ചറിയിച്ചതനുസരിച്ച് വർക്ക്ഷോപ്പിൽ നിന്നും മെക്കാനിക് എത്തി.
എന്താ എന്താ പറ്റിയാ?
അത് വണ്ടി ഇവിടെ വന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടു, വണ്ടി പിന്നെ അനങ്ങുന്നില്ല.
ആ.
ഇപ്പൊ നോക്കിയിട്ട് അപ്പൊ ഈ അവിടുത്തെ ഫാമിന്ന് അത് നല്ലൊരു കയറ്റമായിരുന്നു. അപ്പൊ അവിടെ കയറിയപ്പോൾ എന്താ പറയുക, ഒരേന്ന പോലെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. വേറെ റോഡിൽ വന്ന് നോക്കിയിട്ട് ഒന്നും മനസ്സിലായില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് വലിയ സൗണ്ടൊന്നും കേട്ടില്ല. പിന്നെ ഇവിടെ വന്ന് അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നപ്പോഴത്തേനൊരു വേണ്ട പറഞ്ഞു പോകുന്ന പോലൊരു സൗണ്ട് കേട്ടു. പിന്നെ വണ്ടി അനങ്ങുന്നില്ല.
ചാക്കി വെച്ച് നോക്കിയായിരുന്നോ?
ഇപ്പൊ ഞാൻ ചാക്കി വെച്ചപ്പോ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു ഏതൊക്കെ ഇറങ്ങാത്തന്നേ. ഇത് രണ്ടും നോക്കിയിട്ട് രണ്ടും ചുമ്മാ ഇങ്ങനെ നാടുന്നല്ലാതെ പിടിക്കും.
കാഞ്ഞിരപ്പള്ളി പാറത്തോട് സ്വദേശിയാണ് driver അഭിലാഷ്. ഫാമിൽ നിന്നും കോഴികളെടുത്ത് വിവിധ കടകളിൽ വിതരണം ചെയ്യാൻ പോകുമ്പോഴായിരുന്നു വാഹനം റോഡിൽ നിന്ന് പോയത്. രാവിലെ ആറു മണി മുതൽ ഒൻപതര വരെ വർക്ക്ഷോപ്പിൽ നിന്ന് മെക്കാനിക്ക് വരും വരെ അഭിലാഷ് ചേട്ടൻ തോർത്ത് വീശി മുന്നറിയിപ്പ് നൽകി റോഡിൽ തന്നെ നിന്നു. Reporter Praveen Purushothaman, in reporter, Pathanamthitta.